എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെള്ളിയാഴ്ച ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ ഷോപ്പിങ്ങിന് പോയിട്ട് ഇന്ന് കുറച്ച് വെജിറ്റബിളൊക്കെ വാങ്ങി സാമ്പാറൊക്കെ ഉണ്ടാക്കി കറി ഉണ്ടാക്കി ഫുഡ് കഴിക്കാമെന്നായിരുന്നു പ്ലാന്. അങ്ങനെ ഷോപ്പിൽ പോയിട്ട് അങ്ങനെ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തൊട്ടടുത്ത ഫുഡ് കൗണ്ടറിൽ സ്പെഷ്യൽ ദം ബിരിയാണി, അതായത് തമിഴ് സ്റ്റൈൽ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ നമ്മളെ കണ്ണിലുടക്കി. അങ്ങനെ നമ്മുടെ നാടൻ ഫുഡും പദ്ധതി അങ്ങോട്ട് മാറ്റി വെച്ചു. തൽക്കാലത്തിന് ഒരു 2 ബിരിയാണി പാർസൽ വാങ്ങി. സംഭവം കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ചില ഫുഡ് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം അത് എത്രത്തോളം ക്വാളിറ്റി ഉണ്ടാവുമെന്ന്. അപ്പോൾ ഫുഡ് നല്ല ചൂടോടെ തന്നെ ഫ്രഷായിട്ട് അവിടെ കൗണ്ടറിൽ കൊണ്ടുവന്ന് വെക്കണ കണ്ടപ്പോൾ തന്നെ നമ്മൾ പോയി നോക്കി അങ്ങനെ സംഭവം വാങ്ങി. സംഭവം നല്ല സ്റ്റൈലായിട്ട് 1 kg ആണ് ഞങ്ങൾ വാങ്ങിയത്. ഇപ്പോൾ 2 പ്ലേറ്റിലായിട്ട് അങ്ങനെ സെപ്പറേറ്റ് വാങ്ങിച്ചു. ഇപ്പോൾ ബിരിയാണി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബിരിയാണി കഴിക്കുന്നത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് എന്തായാലും മാറിപ്പോവും. അപ്പോൾ നമ്മളൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഫുഡ് കുറച്ച് അതിലേക്ക് തട്ടി കൊടുക്കാം. അത്യാവശ്യം ഫുഡ് ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. ഒരു 2-ഓ 3-ഓ പീസ് ചിക്കനും ഉണ്ട്. നമ്മൾ അത്യാവശ്യം വലിയ ചിക്കനാണ്. അപ്പോൾ നല്ല ദമ്മ് സ്റ്റൈലാണ് കേട്ടോ. അതായത് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടല്ല, ദമ്മ് സ്റ്റൈലാണ് ഫുഡ്. തമിഴ് സ്റ്റൈൽ ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം കഴിച്ചിട്ട്. അപ്പോൾ ഒരു പ്ലേറ്റ് എടുത്ത് അതിലോട്ട് തട്ടിയിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ആ ചിക്കൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അത് ആ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഫുഡ് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമ്മളെ സാധാരണ ദം ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സ്റ്റൈൽ തന്നെയാണ്. എനിക്ക് തോന്നുന്നു മസാലയിലായിരിക്കും വ്യത്യാസം ഉണ്ടാവുക. അപ്പോൾ നല്ല മസാലയും ചോറൊക്കെ മിക്സ് ആയിട്ടുള്ള ബിരിയാണിയാണ് തമിഴ് സ്റ്റൈൽ ബിരിയാണി. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ റൈസ് കഴിച്ച് നോക്കിയപ്പോൾ നല്ല ഫ്ലേവറുണ്ട്. ചിക്കൻ്റെ ഒക്കെ നല്ല എന്താ പറയുക, നല്ല ഫ്ലേവറുണ്ട് റൈസിന്. അപ്പോൾ കുറച്ച് അച്ചാറുണ്ടായിരുന്നു, മറ്റേ കടുമാങ്ങ അച്ചാറുണ്ടല്ലോ, അത് കുറച്ച് എടുത്തിട്ടുണ്ട്. കുറച്ച് അച്ചാറും കൂടി വേണം തോന്നി, കാരണം അത്യാവശ്യം ഓയിലിയാണ് ഫുഡ്, കുറച്ച് ഓയിലിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് അച്ചാറും കൂട്ടിയിട്ടൊന്ന് കഴിച്ച് നോക്കാം. ചിക്കനൊക്കെ അത്യാവശ്യം നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ചിക്കൻ കൊണ്ടാണ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. സാധാരണ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഫ്രഷ് ചിക്കൻ ആവാറില്ല. ഇത് നല്ല ഫ്രഷ് ചിക്കനിലാണ്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് അച്ചാറൊക്കെ കൂട്ടിയിട്ട് കഴിച്ച് നോക്കാം. അത്യാവശ്യം സ്പൈസി ആയിട്ടുണ്ട് കഴിക്കാനായിട്ട്. പിന്നെ അതുപോലെ റൈസും ചിക്കനൊക്കെ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കഴിക്കാനായിട്ട്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. എന്തായാലും നമ്മൾ ഇന്നത്തെ ഡയറ്റ് അങ്ങോട്ട് മാറ്റി വെച്ചതിന് നമുക്കൊരു വിഷമം തോന്നണില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയൊക്കെ ഇവിടെ എല്ലാവരും ബിരിയാണിയാണ് കഴിക്കാറ്. ഞങ്ങളിവിടെ മറ്റുള്ള ദിവസങ്ങളിലെല്ലാം ബിരിയാണി കഴിച്ചിട്ട് വെള്ളിയാഴ്ച സാധാ ഫുഡ് കഴിക്കലാണ് പരിപാടി. ഇന്നും നമുക്ക് ആ ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ സൈഡായിട്ട് കച്ചമ്പർ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമുക്ക് അവർ അതിൻ്റെ കൂടെ കിട്ടിയിരുന്നില്ല. നമ്മൾ സെപ്പറേറ്റായിട്ട് കച്ചമ്പർ ഉണ്ടാക്കി. ആ കച്ചമ്പറും അച്ചാറും ഒക്കെ കൂട്ടിയിട്ട് ചിക്കൻ്റെ പീസൊക്കെ വെച്ചിട്ട് സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.